Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 319. ലാവണ്യ മറ്റൊന്നും ചിന്തിക്കാതെ ജഗന്റെ അരികിലേക്ക് തന്നെ പോയി. സത്യത്തിൽ ഹേമന്തിനോട് അവൾക്ക് യാതൊരുവിധ വിരോധവും ഉണ്ടായിരുന്നില്ല. അവർക്കിടയിലെ പ്രധാന പ്രശ്നം ഹേമന്തിന് സിദ്ധാർത്ഥിനോടുള്ള അടുപ്പം മാത്രമായിരുന്നു. ഹേമന്ത് എപ്പോഴും സിദ്ധാർത്ഥിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ലാവണ്യ അവനോട് അകലം പാലിച്ചത്. പക്ഷേ എത്രയൊക്കെ ആയിരുന്നാലും അവൻ തന്റെ നല്ലൊരു സുഹൃത്താണെന്ന് ലാവണ്യയ്ക്ക് എപ്പോഴും തോന്നി. എങ്കിലും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് എന്തെങ്കിലും അപമാനം നേരിടുന്നെന്ന് ഹേമന്തിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ തന്റെ പദ്ധതികളും തന്നെ അവൻ അറിയാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. അവൾ തിരികെ ജഗന്റെ അടുത്ത് ചെല്ലുന്നതിന് മുൻപ് മറ്റൊരാൾ ജഗനുമായി സംസാരിച്ചിരുന്നു. അവളും ഹേമന്തും സംസാരിച്ച കാര്യമെല്ലാം മറ്റൊരാൾ കേട്ടിരുന്നു. അത് ജഗന്റെ തന്നെ ഒരു പേഴ്സണൽ സ്റ്റാഫായിരുന്നു. അയാൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ജഗനോട് പറഞ്ഞു കൊടുത്തു. ജഗന്റെ കണ്ണിൽ ഒരു താല്പര്യമില്ലായ്മ തെളിഞ്ഞു. എങ്കിലും അവന്റെ ഉള്ളിൽ ലാവണ്യ നല്ലൊരു പെൺകുട്ടിയാണെന്ന ചിന്ത കടന്നുകൂടിയിരുന്നു. അവൻ അവളോട് ഒരു പ്രത്യേക താല്പര്യം തോന്നാൻ തുടങ്ങിയിരുന്നു. അവൻ ഓരോന്നും ആലോചിച്ചുകൊണ്ട് വൈൻ എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നു. അവന്റെ മുഖത്ത് എന്തോ ചിന്തിക്കുന്ന ഭാവമുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച് ലാവണ്യ ചോദിച്ചു, എന്തുപറ്റി ജഗൻ, സുഖമില്ലേ? മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ? ലാവണ്യ ചോദിച്ചത് കേട്ട് ജഗൻ അവളെ നോക്കി. കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കഴിഞ്ഞ രാത്രിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എനിക്ക് നിന്നോട് ഭയങ്കരമായ പ്രണയമുണ്ട്. അതൊരിക്കലും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ പ്രണയാർദ്രമായി അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതെല്ലാം പുതിയ തരം അനുഭവങ്ങളായതുകൊണ്ട് തന്നെ ലാവണ്യക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അവൾ അവന്റെ അരികിലേക്ക് നാണത്തോടെ ചേർന്ന് നിന്നു. അവളുടെ നാണം കണ്ട ജഗൻ നിയന്ത്രിക്കാൻ പാടുപെട്ടുകൊണ്ട് അവൾക്കരികിൽ നിന്നു. അവൻ അവളെ ചുംബിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. തന്റെ സ്റ്റാഫ് അല്പം മുമ്പ് അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ അയാൾ ആലോചിച്ചു. ലാവണ്യയും ഹേമന്തും തമ്മിൽ വളരെ മുൻപേ അറിയാമായിരുന്നുവെന്നും അവർ സുഹൃത്തുക്കളാണെന്നും അവൻ അറിഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ തോൽവിയാണ് ലാവണ്യയുടെ ലക്ഷ്യമെന്നും ജഗൻ അറിയാം. അതുകൊണ്ട് തന്നെ അവൾ തന്റെ കൂടെ വേണമെന്ന് അയാൾക്ക് അതിയായ ആഗ്രഹം തോന്നി. തന്നെ പോലൊരു സുന്ദരിയെ സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ താൻ വളരെ ഭാഗ്യവാനാണ്, ജഗൻ മദ്യലഹരിയിൽ പറഞ്ഞു. അത് കേട്ട് ലാവണ്യയുടെ മുഖം നാണം കൊണ്ട് തുടുത്തു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകിടന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട ജഗൻ ലാവണ്യയുടെ അധരങ്ങളിൽ ചുംബിച്ചു. ലാവണ്യ അതൊട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, അത്രയും അതിഥികളുടെ മുൻപിൽ വെച്ച് അയാൾ തന്നെ അങ്ങനെ ചെയ്തപ്പോൾ അവൾക്ക് നീരസം തോന്നി. അതൊരു പാർട്ടി നടക്കുന്ന വേദിയായിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ മദ്യലഹരിയിലായിരുന്നു. അവരെല്ലാം ജഗനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു.
പക്ഷേ ആ പ്രവൃത്തി ഒട്ടും ഇഷ്ടമാവാത്ത ഒരാളും ആ വേദിയിലുണ്ടായിരുന്നു, ഹേമന്ത്. അവൻ അവർക്ക് നേരെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ മനസ്സിലെ സകല അസൂയയും ആ നോട്ടത്തിൽ പ്രകടമായിരുന്നു. അത് ലാവണ്യ കാണുകയും ചെയ്തു. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ഹേമന്തിനെ വിഷമിപ്പിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അവന്റെ നോട്ടം നേരിടാനാകാതെ കണ്ണുകൾ അടച്ചു കളഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട ജഗൻ ചുംബനം നിർത്താതെ തുടർന്നു. ലാവണ്യക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഒടുവിൽ ജഗൻ അവളെയും എടുത്ത് അവിടെ നിന്നും നടന്നുപോയി. ഹേമന്ത് അതെല്ലാം കണ്ട് ദേഷ്യത്തോടെ ഇരുന്നു. അല്പസമയത്തിനു ശേഷം അവൻ അവിടെ നിന്നും ഇറങ്ങി. അപ്പോഴാണ് അവൻ സിദ്ധാർത്ഥിനെ കുറിച്ച് ഓർമ്മ വന്നത്. അവൻ എവിടെയാണെന്നറിയില്ല. കുറച്ചു ദിവസമായി അവന്റെ വിവാഹം കഴിഞ്ഞ തിരക്കുകളായതുകൊണ്ട് തന്നെ അവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി ഹേമന്ത് അവനെ കാണാൻ ചെന്നിരുന്നില്ല. ഈ സമയം ഹേമന്ത് സിദ്ധാർത്ഥിനെ ഒന്ന് വിളിച്ചു നോക്കാൻ തോന്നി. സമയം അർദ്ധരാത്രിയോട് അടുത്തിരുന്നു. സിദ്ധാർത്ഥും നീലിമയും അശ്വിനൊപ്പം കളിച്ചും ആസ്വദിച്ചും പകൽ ചെലവഴിച്ചതിനാൽ അവർക്ക് രണ്ടുപേരും ക്ഷീണിതയായി ഉറങ്ങുകയായിരുന്നു. ഹേമന്ത് വിളിച്ചപ്പോൾ മൊബൈൽ ഫോണിന്റെ ഉച്ചത്തിലുള്ള റിങ് കേട്ട് നീലിമ ഉണർന്നു. തന്റെ മൊബൈൽ ഫോണാണെന്ന് കരുതി നീലിമ കോളെടുത്തു. ഹലോ, ആരാണ്? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. ഫോണിന്റെ മറുവശത്ത് ഒരു സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ ഹേമന്ത് ഉടൻ പ്രതികരിച്ചു. നീലിമ? അയാൾ സംശയത്തോടെ ചോദിച്ചു. ഹേമന്തിന്റെ ശബ്ദം കേട്ട് നീലിമ അന്താളിച്ചു നിന്നു. അപ്പോഴാണ് അവൾക്കത് തന്റെ ഫോണല്ലെന്ന് മനസ്സിലായത്. അവൾ ഉടനെ ക്ഷമാപണം നടത്തി. അയ്യോ, ഇതെന്റെ ഫോണാണെന്ന് കരുതിയിട്ടാ ഞാൻ എടുത്തത്. ഹേമന്താണോ? എന്തു പറ്റി ഈ സമയത്ത്? എന്താ ഈ സമയത്ത് വിളിച്ചത്? സിദ്ധാർത്ഥ് ഉറങ്ങുവാണ്, ഞാൻ ഉണർത്തട്ടെ? നീലിമ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, ഞാൻ നാളെ അവനെ വിളിക്കുന്നുണ്ട്, ഹേമന്ത് പെട്ടെന്ന് മറുപടി പറഞ്ഞു. നീലിമ സിദ്ധാർത്ഥിനെ ഉണർത്താതിരിക്കാൻ വേണ്ടി ഹേമന്ത് തിടുക്കത്തിൽ തന്നെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത ശേഷം ഹേമന്ത് സ്വസ്ഥനായിരുന്നു. അപ്പോൾ തൽക്കാലം അവൻ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ നീലിമ പറഞ്ഞേനെ, ഹേമന്ത് ആശ്വാസത്തോടെ ഓർത്തു. അപ്പോഴും ലാവണ്യയുടെ കാര്യങ്ങൾ സിദ്ധാർത്ഥിനെ അറിയിക്കാൻ അവന് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ തന്നെ പറയണ്ട എന്നും അവൻ തീരുമാനിച്ചു. അപ്പോൾ നീലിമക്കുറങ്ങാൻ സാധിച്ചില്ല. ഹേമന്ത് ഒരു കാര്യമില്ലാതെ ആ സമയത്ത് വിളിക്കില്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഹേമന്തിന്റെ മനസ്സിൽ എന്തോ പ്രശ്നമുണ്ട്, അതവൻ തുറന്നു പറയാത്തത്. ഈ കാര്യങ്ങൾ സിദ്ധാർത്ഥിനോട് പറയുമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നീലിമ കിടന്നു. അവൾ തല തിരിഞ്ഞു ഉറങ്ങാൻ കിടന്നപ്പോഴാണ് സിദ്ധാർത്ഥ് ഉണർന്നു കിടക്കുന്നത് ശ്രദ്ധിച്ചത്. നിങ്ങൾ ഉറങ്ങാതെ കിടക്കുമായിരുന്നോ? ഹേമന്ത് വിളിച്ചിരുന്നു. ഞാൻ എൻ്റെ ഫോണാണെന്ന് വിചാരിച്ച് നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്തു പോയി, സോറി. ഹേമന്ത് എന്തോ കാര്യമുണ്ടായിട്ടാണ് വിളിച്ചതെന്ന് തോന്നുന്നു. ഒന്ന് തിരിച്ചു വിളിച്ചു നോക്കാമോ? നീലിമ ചോദിച്ചു. അത് കേട്ട് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. അവൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിന്നോട് പറഞ്ഞേനെ. വലിയ കാര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അവൻ കോള് കട്ട് ചെയ്തത്. നീ എന്തായാലും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ അവനെ നാളെ തിരിച്ചു വിളിച്ചോളാം. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവളെ നോക്കിക്കിടന്നു. അപ്പോൾ സിദ്ധാർത്ഥ് ആലോചിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. ഹേമന്ത് ചിലപ്പോൾ വിളിച്ചിരിക്കുന്നത് ലാവണ്യയെക്കുറിച്ച് അറിയാനായിരിക്കും. അവൾ എവിടെയായാലും എന്ത് ചെയ്യുകയാണെങ്കിലും എനിക്കത് തൽക്കാലം അറിയാനൊന്നും താല്പര്യമില്ല.
അങ്ങനെയൊക്കെ ചിന്തിച്ച് കടന്നതുകൊണ്ട് തന്നെ ആ സമയം ഹേമന്തിനെ അവൻ തിരിച്ചു വിളിച്ചില്ല. അവൻ നീലിമയെ തന്നിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് പറഞ്ഞു, എനിക്കിപ്പോ ഈ ലോകത്ത് മറ്റാരും വേണ്ട, നീ ഇങ്ങനെ എൻ്റെ അടുത്തുണ്ടായാൽ മാത്രം മതി നീലിമ. അവൻ പ്രണയാർദ്രമായി അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ പ്രണയം കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കും കഴിയുമായിരുന്നില്ല. രണ്ടുപേരും പിന്നീട് വീണ്ടും ഉറങ്ങി. ലാവണ്യയുടെ അവസ്ഥ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾ ജഗന്റെ ഒപ്പം അവന്റെ വീട്ടിലായിരുന്നു. അവൻ അവളുടെ ശരീരത്തിൽ കൈകൾ ചേർത്ത് പുണർന്നുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടോ അവൾക്ക് ഹേമന്തിന്റെ നോട്ടം ഓർമ്മ വന്നു. പക്ഷേ ജഗനെ അവൾക്ക് തടയാനും സാധിച്ചില്ല. കാരണം സിദ്ധാർത്ഥിനോട് പ്രതികാരം ചെയ്യാനുള്ള ഒരേ ഒരു വഴിയാണ് ജഗൻ. അവനെ വെറുപ്പിക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അവന്റെ ഇഷ്ടങ്ങളെല്ലാം സമ്മതിക്കുന്നത് പോലെയാണ് ലാവണ്യ പെരുമാറിയത്. അവൾ അങ്ങനെ പെരുമാറിയപ്പോൾ അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സിദ്ധാർത്ഥിനെ കുറിച്ചല്ലേ നീ ഇപ്പം ആലോചിക്കുന്നത്? ഞാനും അവനെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചത്. അവന് ഞാനൊരു പണി വെച്ചിട്ടുണ്ട്. ജഗൻ പറഞ്ഞത് കേട്ട് ലാവണ്യ അവനെ നോക്കി. എന്ത് പണിയോ? എന്ത് പണി? എനിക്ക് മനസ്സിലായില്ല. അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എന്ത് പണിയാണെങ്കിലും എന്താ, നിന്റെ ആഗ്രഹം അതാണല്ലോ, അത് ഞാൻ സാധിച്ചു തരാൻ പോവാണ്. സിദ്ധാർത്ഥിന്റെ തോൽവിതാ ഇവിടെ തുടങ്ങാൻ പോകുന്നു. ജഗൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ലാവണ്യ വീണ്ടും ചോദിച്ചു, എന്ത് പണിയാണ്? എന്നോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞൂടെ? എനിക്കതറിയാൻ താല്പര്യമുണ്ട്, ദയവായി പറയൂ. അവൾ ചോദിച്ചത് കേട്ട് ജഗൻ ചിരിയോടെ അവളുടെ കവിളിൽ തൊട്ടു. എന്തായാലും നീ ആ കാര്യം അറിയും. അപ്പൊ പിന്നെ നേരത്തെ അറിയുന്നത് എന്തിനാ? സമയമുണ്ടല്ലോ, എല്ലാം വിശദമായി പറയാം. നിനക്കൊരു പ്രശ്നം വന്നാൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? അതെനിക്ക് തെളിയിക്കാൻ സാധിക്കും. എന്തായാലും നീ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ തോറ്റുപോവില്ല. അവൻ അവളുടെ അധരങ്ങൾ കവർന്നുകൊണ്ട് പറഞ്ഞു. ലാവണ്യ അത് കേട്ട് കണ്ണടച്ച് അവന്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങി. അവളുടെ ഉള്ളിൽ സിദ്ധാർത്ഥിന്റെ തോൽവി മാത്രമായിരുന്നു ലക്ഷ്യം. അതോർത്തപ്പോൾ അവളുടെ മുഖത്ത് ഒരു ചിരി തെളിഞ്ഞു. ഇതേ സമയം ഹേമന്ത് സിദ്ധാർത്ഥിനെ കുറിച്ചും ജഗനെ കുറിച്ചുമെല്ലാം ചിന്തിക്കുകയായിരുന്നു. ജഗൻ ഒരുപാട് ബന്ധങ്ങളുള്ള ആളാണ്. അവനെ വെച്ചാണ് ലാവണ്യ സിദ്ധാർത്ഥിനെ തോൽപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അത് തടയാൻ എന്തെങ്കിലും എന്ന് ചെയ്തേ പറ്റൂ എന്ന് ഹേമന്ത് ചിന്തിച്ചു. എന്തായാലും ഇപ്പോൾ സിദ്ധാർത്ഥും നീലിമയും സുരക്ഷിതരാണ്. ഇനി ഒരു പ്രശ്നം വരാതിരിക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്നോർത്തുകൊണ്ട് അവൻ തന്റെ വീട്ടിലേക്ക് മടങ്ങി. പിറ്റേന്ന് അതിരാവിലെ മനീഷിന്റെ ഫോൺ കോൾ കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥ് ഉറക്കമുണേറ്റത്. സിദ്ധാർത്ഥിനെ വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ മനീഷ് വിളിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ഉടനെ തന്നെ ആ ഒരു കോൾ എടുത്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ മനീഷ് പറഞ്ഞു, സർ, നമ്മുടെ വില്ല പ്രൊജക്റ്റ് ഉണ്ടായിരുന്നില്ലേ, നീലിമ മാഡം ഇടപെട്ട് നമുക്ക് നടത്തിയ ഭൂമിയിലെ, അത് ഇന്നലെ ആ രാത്രി ആരോ നശിപ്പിച്ചു. അവിടുത്തെ വില്ലക്കൊക്കെ നല്ല നാശനഷ്ടമുണ്ട്. ആ പ്രദേശം മൊത്തം ഒന്നിനും കൊള്ളാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട് അവര്. പിന്നെ നമ്മുടെ തൊഴിലാളികളിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് എഴുന്നേറ്റിരുന്നു പോയി. എന്താ എന്താ താൻ പറഞ്ഞത്? അതാരാണ് അങ്ങനെയൊക്കെ ചെയ്തത്? എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്.
സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മനീഷ് വ്യക്തമായി മറുപടി പറയാനാവാതെ അല്പനേരം വിഷമിച്ചു നിന്നു. ശേഷം പറഞ്ഞു, ആരാണ് ചെയ്തതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ പരാതി കൊടുത്തിട്ടുമുണ്ട്. മനഃപൂർവ്വം ആരോ ചെയ്തത് തന്നെയാണെന്നാ നമ്മുടെ ജോലിക്കാരെല്ലാം പറയുന്നത്. നമ്മുടെ ശത്രുക്കൾ ആരോ ആണ് ഇതിന് പിന്നിലെന്ന് തോന്നുന്നു. ആരെയാ സംശയിക്കേണ്ടതെന്നൊന്നും അറിയില്ല. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനോട് പറഞ്ഞു, ആ ഭൈരവാണ് ഇതിന് പിന്നിലെന്ന് അന്വേഷിക്കണം. അവനാണെങ്കിൽ അത് നീ എന്നോട് പറയണം. ബാക്കി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ട് മനീഷ് പറഞ്ഞു, ആളെ കണ്ടുപിടിച്ചാൽ ഞാൻ ഉടനെ തന്നെ സാറിനെ അറിയിക്കാം. എന്തായാലും ഞാനിപ്പോൾ സൈറ്റിലേക്ക് പോവാണ്. അവിടെ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ ചെന്നതിന് ശേഷം പറയാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മനീഷ് ഫോണ് കട്ട് ചെയ്തു. സിദ്ധാർത്ഥ് വളരെ അസ്വസ്ഥനായിരുന്നു. അവൻ ഓരോന്നും ആലോചിച്ചു കൊണ്ടിരുന്നു. അത് ശ്രദ്ധിച്ച് നീലിമ ചോദിച്ചു, എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമ ചോദിച്ചത് കേട്ട് അവൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നീ ഉറങ്ങാൻ നോക്ക്. അവൻ അങ്ങനെ പറഞ്ഞെങ്കിലും നീലിമ വിടാൻ ഭാവമില്ലായിരുന്നു. അവൾ അവന്റെ നേരെ നോക്കി വീണ്ടും ചോദിച്ചു, എന്ത് പ്രശ്നമുണ്ടായാലും എന്നോട് പറയണം, നമുക്കിത് പരിഹരിക്കാൻ സാധിക്കും. അവൾ വീണ്ടും പറഞ്ഞു. അപ്പോൾ അവന് അവളോട് കാര്യങ്ങളെല്ലാം പറയാൻ തോന്നി. അവൻ കാര്യം അവളോട് പറയാൻ ആഗ്രഹിക്കുന്നതിന് ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. ആ വില്ല പ്രൊജക്റ്റ് നീലിമക്ക് ഒരു ഗിഫ്റ്റ് പോലെ കൊടുക്കാൻ അവൻ പ്ലാൻ ചെയ്ത് ആശിച്ചു ഉണ്ടാക്കിയതായിരുന്നു. അതിനൊരു പുൽത്തകിടിയും പൂന്തോട്ടവുമെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു പ്രശ്നം നേരിടുന്നത്. അതോർത്തപ്പോൾ അവന് വല്ലാത്ത വിഷമം തോന്നി. ആ സ്ഥലം അവന് കിട്ടാൻ കാരണം നീലിമ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് അവൾക്ക് തന്നെ ഗിഫ്റ്റായി നൽകാമെന്നവൻ തീരുമാനിച്ചത്. അവളോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. നമ്മുടെ സൈറ്റിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു തൊഴിലാളി മരിച്ചു. ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് കേൾക്കുന്നത്. അതാ മനീഷ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. എനിക്ക് സംശയം ആ ഭൈരവിനെയാണ്. ഇത്തരം ചെറ്റത്തരങ്ങളെല്ലാം അവനാണ് കാണിക്കുന്നത്. അവൻ എങ്ങാനുമാണ് ഇതിന് പിന്നിലെന്ന് തെളിഞ്ഞാൽ ഞാൻ അവനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ ഉടനെ പറഞ്ഞു, ഭൈരവ് തന്നെയായിരിക്കും ഇതിന് പിന്നിലെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ അങ്ങനെയൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല. എനിക്കറിയാവുന്നതല്ലേ, ഒരിക്കലും അവനായിരിക്കില്ല ഇതിന് പിന്നിൽ. അത്രക്ക് ക്രൂരനൊന്നുമല്ല ഭൈരവ്. എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറയാണ്, ഇത് മറ്റാരോ ചെയ്തതായിരിക്കും. നിങ്ങൾക്ക് മറ്റു ശത്രുക്കളുണ്ടല്ലോ, ആരെക്കുറിച്ചെങ്കിലും ഒന്ന് ഓർത്തു നോക്ക്. ആരാണ് ചെയ്തതെന്ന് ഏകദേശം പിടികിട്ടും, നീലിമ പറഞ്ഞു. അവൾ വളരെ സമാധാനത്തോടെയാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ നീലിമ ഭൈരവിനെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഭാവം പെട്ടെന്ന് മാറി. നിനക്ക് അവനെക്കുറിച്ച് എന്തറിയാം? നീ എന്തിനാ അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? നിന്റെ ആരാണവൻ? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചത് കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ മുഖം മാറിയത് നീലിമ ശ്രദ്ധിച്ചത്. അവന് ഭൈരവിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ നീലിമ ഉടനെ പറഞ്ഞു, അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചു പറഞ്ഞതല്ല. അവൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ ഇതെല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. അല്ലാതെ ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതൊന്നുമല്ല. നീലിമ വീണ്ടും പറഞ്ഞു, നീ അവനെ ഇങ്ങനെ പുകഴ്ത്തിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അവൻ നിന്റെ ഫ്രണ്ടാണെന്നൊന്നും പറയുന്നുണ്ടല്ലോ. നീ അവനെ എങ്ങനെയാണ് പരിചയപ്പെട്ടത്? അതെല്ലാം പോട്ടെ, നിനക്ക് അവനെക്കുറിച്ച് കൂടുതൽ എന്തറിയാം? എനിക്കറിയാവുന്ന അത്രക്കൊന്നും നിനക്ക് ഭൈരവിനെ പറ്റിയിട്ട് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇനി മേലാൽ നീ അവനെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കരുത്, പ്രത്യേകിച്ച് എന്റെ മുന്നിൽ വെച്ച്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവന്റെ മുഖത്ത് നല്ല അസൂയ പ്രകടമായിരുന്നു. അത് കണ്ടപ്പോൾ അവൾക്ക് ചെറുതായി ചിരി വന്നു. സിദ്ധാർത്ഥ് അപ്പോഴേക്കു ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥ് ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്തിന്റെ നീലിമ ഒരു ചെറു പുഞ്ചിരിയോട് സിദ്ധാർത്ഥിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.